Hi friends, Vedus ഫാമിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നമ്മളെ bogan villa അഥവാ കടലാസ് പൂ, അതിൻ്റെ ഒക്കെ ഒരു സീസൺ ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെയുള്ള ചെടികൾ ഏകദേശം നമ്മളെയുള്ള bogan villa ചെടികളൊക്കെ ഏകദേശം പ്രൂൺ ചെയ്ത് സോഫ്റ്റ് പ്രൂണൊക്കെ ചെയ്ത് വളം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇപ്പോൾ ഫ്ലവറൊക്കെ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെടി മാത്രം, ഒരു പോട്ടിലുള്ള ഒരു പ്ലാന്റ് മാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെച്ച് ഇനി വളം കാര്യങ്ങളൊന്നും ചെയ്തില്ല. അറിയാണ്ട് ഞാനത് ഒരു പ്രൂൺ ചെയ്ത കൂട്ടത്തിൽ പ്രൂൺ ചെയ്തു പോയി. അപ്പം എന്തൊക്കെ വളങ്ങളാണ് അതിന് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അങ്ങനെ പെട്ടെന്ന് വീഡിയോസൊക്കെ കാണാനായിട്ടും സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ bogan villa പ്ലാന്റുകൾക്കൊക്കെ വർഷത്തിൽ രണ്ട് തവണയാണ് നമ്മൾ വളം കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്തൊക്കെ വളമാണ് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയതിന് ആ സെയിം വളം തന്നെയാണ് ഞാൻ ഈ പ്രാവശ്യം ഉപയോഗിക്കുന്നത്. മാ വർഷത്തിൽ രണ്ട് തവണയാണ് നമ്മൾ വളം ചെയ്യാറുള്ളത്. ആറ് മാസം കൂടുമ്പോൾ ആറ് മാസം കൂടുമ്പം ഈ ഒരു സെയിം വളം നമ്മൾ നല്ല രീതിക്ക് പോട്ടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നല്ല രീതിക്ക് മേൽമണ്ണൊക്കെ നല്ല രീതിക്ക് ഇളക്കിയതിന് ശേഷം ആണ് ആ ഒരു വളം ഉപയോഗിക്കാറുള്ളത്. അതും വർഷത്തിൽ രണ്ട് തവണ മാത്രം. പിന്നെ ഹാർഡ് പ്രൂണ് നമ്മൾ ചെയ്യാറുള്ളത് ഏകദേശം ജൂണ്, അതായത് മഴക്കാലം തുടങ്ങുന്ന സമയത്ത് ഏകദേശം നല്ല രീതിക്ക് തന്നെ ഹാർഡ് പ്രൂൺ ചെയ്യാറുണ്ട്. അതിനുശേഷം സെപ്റ്റംബർ ലാസ്റ്റ് ആണ് ഒരു സോഫ്റ്റ് പ്രൂൺ ചെയ്യാറുള്ളത്. അപ്പോൾ സോഫ്റ്റ് പ്രൂണൊക്കെ എങ്ങനെയാണ്, സോഫ്റ്റ് പ്രൂണും ഹാർഡ് പ്രൂണും എങ്ങനെയാണ് ചെയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹാർഡ് പ്രൂണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റിൻ്റെ ഏകദേശം അടിവശം ഒരു കുറ്റിയാക്കി നിർത്തുന്ന തോതിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഹാർഡ് പ്രൂൺ ആണ്. അഥവാ സോഫ്റ്റ് പ്രൂൺ ആണെങ്കിൽ ഏകദേശം അത് ആ കൊമ്പിൻ്റെ തുഞ്ചം ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അത് സോഫ്റ്റ് പ്രൂൺ ആണ്. അപ്പം നമ്മൾ ജൂണ് മാസം മഴക്കാലൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഹാർഡ് പ്രൂൺ നല്ല രീതി നല്ല രീതിക്കൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പോട്ടിൽ പ്ലാന്റ് ഒതുങ്ങി ഒരു ബുഷി ആയിട്ടിങ്ങനെ നിൽക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു ബുഷിയായിട്ട് വരുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ സോഫ്റ്റ് പ്രൂൺ ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് ആവുന്നുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ സോഫ്റ്റ് പ്രൂൺ ചെയ്യേണ്ടത് ഏകദേശം ഒരു സെപ്റ്റംബർ പതു പകുതിക്ക് ശേഷമാണ് ഞാൻ പൊതുവേ ചെയ്യാറുള്ളത്. ഏകദേശം ഒരു സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ഡേറ്റ്, അങ്ങനെ പ്രത്യേക ഡേറ്റ് ഒന്നുമില്ല, ഏകദേശം സെപ്റ്റംബർ പകുതിക്ക് ശേഷമുള്ളൊരു സമയത്താണ് ഞാൻ സോഫ്റ്റ് പ്രൂൺ ചെയ്യാറുള്ളത്. സോഫ്റ്റ് പ്രൂൺ ചെയ്ത് പുതിയ ബ്രാഞ്ചസൊക്കെ വന്ന് പുതിയ തളിരിലകളൊക്കെ വന്നിട്ടുള്ളൊരു പരുവാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. സാധാരണ ഞാൻ സോഫ്റ്റ് പ്രൂൺ ചെയ്ത ആ ഉടനെ തന്നെയാണ് വളം കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് വൈകിപ്പിച്ച്, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോഫ്റ്റ് പ്രൂൺ ചെയ്ത ആ ഒരു സമയത്ത് കുറച്ചൊരു മയക്കുറവുണ്ടേന്, അതുകൊണ്ട് തന്നെ പ്ലാന്റ് നശിച്ചു പോണ്ടെന്നുള്ള ഒരു തോന്നലുണ്ടായോണ്ട് തന്നെ ഞാൻ സോഫ്റ്റ് പ്രൂൺ ചെയ്ത് അവിടെ വെച്ചതിന് ശേഷം മഴയൊക്കെ ഏകദേശം തുടങ്ങി. ഈ ഒക്ടോബർ ഈ ഒരു ഇട ഇടമഴ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്താണ് ഞാൻ എന്തായത് വളം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തത് നമ്മളെ പ്ലാന്റിനൊക്കെ. അപ്പോൾ ഞാൻ പൂവും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നുണ്ട്, ഇപ്പം തന്നെ പൂവൊക്കെ ഇടാനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാനിങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രമാണ് ഇനി വളവും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളത്. അപ്പോൾ ആ വളം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുക എന്തൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ബോഗൻവില്ലന്റെ ഫെർട്ടിലൈസർ ആയിട്ട് ഒരു വളമായിട്ട് കൊടുക്കാൻ പറ്റിയത് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് വേപ്പും പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് മാത്രം മതി നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് അതേപോലെ നല്ല ഫ്ലവറിങ്ങിനൊക്കെ ആയിട്ട് വരാൻ ഈ ഒരു വളം മാത്രം മതി. അതിലുപരി ഫ്ലവറിങ്ങിൻ്റെ ടൈം ആകുമ്പോൾ നമ്മൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ D A P, white D A പിയോ black D A പിയോ ഏതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതും നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വളം മിക്സാക്കി നമ്മൾ ഈ ഒരു പ്ലാന്റിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ പോട്ടിലുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പറിച്ച് ഈ പോട്ടിൻ്റെ ഈ പ്ലാന്റിൻ്റെ അടിവശം ഒന്ന് വൃത്തിയാക്കി കൊടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റിലേക്കുള്ള വളം കൂടെ ഈ പുല്ലും കാര്യങ്ങളും ഈ പുല്ലൊക്കെ തിന്ന് തീർക്കും, അതായത് ഈ പുല്ല് വലിച്ചെടുക്കും. അപ്പോൾ നമ്മളെ പ്ലാന്റിലേക്കുള്ള ക്വാണ്ടിറ്റി കുറയും, പ്ലാന്റിൻ്റെ ഹെൽത്തിന് അത് ബാധിക്കും. അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം പോട്ടിൻ്റെ മേൽമണ്ണ്, അതായത് പോട്ടിൻ്റെ പോട്ടിൽ വെച്ചിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ അടിവശം നല്ല വൃത്തിയാക്കി വെക്കണം. അതേപോലെ നമ്മൾ മണ്ണിളക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു ഏരിയ നമ്മൾ, അതായത് ചെറിയ റൗണ്ട് ഇട്ട് വെച്ചാൽ മതി. ഈ ഒരു ഏരിയ നമ്മൾക്ക് ഈ ഒരു ഏരിയ വിട്ടിട്ട് വേണം നമ്മൾ മണ്ണിളക്കി കൊടുക്കാനായിട്ടും വളം ചെയ്യാനായിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റിനൊരു ദോഷമാണത്. അപ്പം നല്ല രീതിക്ക് മേൽമണ്ണ് ഇതേപോലെ ഇളക്കി കൊടുക്കുക, നല്ല രീതിക്ക് ഇളക്കണം കേട്ടോ. എന്നാലേ വേറെ മണ്ണിനൊരു പിന്നെ വായു സഞ്ചാരമൊക്കെ കൂടിയിട്ട് വേര് വേരോട്ടത്തിനൊക്കെ നല്ലതാണ് മേൽമണ്ണ് നല്ല രീതിക്കൊന്ന് ഇതേപോലെ ഇളക്കി കൊടുത്താൽ. ഇതേപോലെയുള്ള ടൂളുകളൊക്കെ വാങ്ങാനായിട്ട് ശ്രമിക്കട്ടോ. ഇങ്ങനത്തെ ടൂളൊക്കെ ആയിരിക്കും നന്നാവുക, മേൽമണ്ണൊക്കെ ഇളക്കാൻ നല്ലതാണ്. അങ്ങനെ മേൽമണ്ണ് ഇളക്കിയതിന് ശേഷം ഈ രണ്ട് പ്ലാന്റിൻ്റെ എല്ലാ വശത്തുനിന്നും ഇതേപോലെ ഒന്ന് കൂന് ആക്കി കൊടുക്കുക പ്ലാന്റിലേക്ക്. അതായത് സൈഡൊന്ന് ജസ്റ്റ് ചെറിയൊരു കുയ്യി മോഡൽ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ വളങ്ങളും ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ചുറ്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അടുത്തത് എല്ലുപൊടി, നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ചാണകപ്പൊടി കേട്ടോ, പിന്നെ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് തിരിഞ്ഞും മറിഞ്ഞാലൊന്നും വിഷയമല്ല. പിന്നെ പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വേപ്പ് മുണ്ണാക്ക്, അതും ഒരു ലെയർ ടൈപ്പായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ പ്ലാന്റിൻ്റെ തണ്ടിൻ്റെ വശത്തേക്ക് കൂട്ടി വെച്ച മണ്ണ് ഇതേപോലെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുക. ഇങ്ങനെയുണ്ട്, നല്ല വൃത്തിയായില്ലേ? ഈ രീതിക്ക് നമ്മളെ ബോഗൻവില്ലകളൊക്കെ കടലാസ് ചെടികളൊക്കെ വളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീസൺ ടൈമിൽ നല്ല രീതിക്ക് ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങും. പിന്നെ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ ഹെൽത്തിനും ഈ രീതിക്ക് വളം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ വളം ചെയ്ത പ്ലാന്റിൽ നല്ല രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റിനൊരു ഒരു സുഖം കിട്ടൂല. കാരണം നമ്മൾ കുറച്ച് ഹീറ്റുള്ള വളമാണല്ലോ ചെയ്തത്. അപ്പോൾ ആ മണ്ണിന് ചെറിയൊരു കുളിർമ കിട്ടണമെങ്കിലും പ്ലാന്റിൻ്റെ ഹെൽത്തിനും നല്ല രീതിക്കൊന്ന് ഇതേപോലെ പ്ലാന്റ് മൊത്തത്തിൽ നനയുന്ന രീതിയിലൊന്ന് വെള്ളം നനച്ചു കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ ബോഗൻവില്ലേൻ്റെ വളം ചെയ്യൽ പരിപാടി. അപ്പോൾ ഈ രീതിക്ക് വളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മളെ പ്ലാന്റിനൊക്കെ നല്ല ലാസ്റ്റിംഗ് ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങും സീസൺ ടൈമിൽ. അപ്പോൾ ഈ രീതിക്ക് ഇനി പ്രൂൺ ചെയ്യാത്ത നിൽക്കുന്ന ആൾക്കാർ, വളം കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇനിയും ശ്രദ്ധിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.